ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ അബിയെ എഴുതിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അബി ഹായ് കാണിക്കടാ.
ഹായ്.
ഹായ് പപ്പേ.
Hi hi.
അപ്പൊ എല്ലാവരും ഉണ്ട്, ഇനിയും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേച്ചിയൊക്കെ വരാനുണ്ട്. അപ്പൊ ചേച്ചീനെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാ. അപ്പൊ നമുക്കിനി നമ്മൾ ശിവഗിരിയിലാട്ടോ എഴുതിക്കാൻ പോന്നേ. അപ്പൊ അബിയെ ആദ്യമായിട്ട് എഴുതിക്കാൻ പോവാ. അടുത്ത മാസം അപ്പൊ അബിക്ക് 3 വയസ്സ്. അപ്പൊ 3 വയസ്സിന് മുന്നേ എഴുതിപ്പിക്കണമല്ലോ. അപ്പൊ നമ്മൾ അബിയെ എഴുതിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. അങ്ങനെ നമ്മൾ ചേച്ചീനെയൊക്കെ വിളിച്ച് ഓ, അച്ഛൻ ഇവിടെ ആയിരുന്നു കേട്ടോ.
ലോഷൻ തേക്കും.
അപ്പൊ അച്ഛനും ചേച്ചിയും ലച്ചു. ലച്ചു ഹായ്.
ഹായ്.
പിന്നെ നമ്മളെല്ലാരും കൂടി ശിവഗിരിയിലോട്ട് പോകുന്നു. അങ്ങനെ നമ്മള് ശിവഗിരി എത്തി കേട്ടോ. അപ്പൊ നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ. ഇനി ഇവിടുന്ന് നീലോട്ട്.
വീഡിയോ. ഹായ് ഹായ്.
വേണ്ട, മണ്ട കയറി പോണ്ടേ? പോവാം. അങ്ങനെ നമ്മള് ശിവഗിരി എത്തിയിരിക്കുന്നു.
അപ്പൊ ഞാനും ചെരുപ്പില്ലാതെ വന്നേ.
നമ്മൾ മേലോട്ട് നടന്ന് പോവാട്ടോ. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് ചോദിക്കണം എങ്ങനെയൊക്കെയാണെന്ന്. അതിനുശേഷം അബിയെ എഴുതിപ്പിക്കാം. അപ്പൊ ഇനി നമുക്ക് എഴുതിപ്പിക്കുമ്പോൾ കാണാം. അങ്ങനെ നമ്മളെല്ലാവരും നടന്നു പോവുകയാണ്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
നല്ല രസമുണ്ടല്ലേ ആ പൂ അങ്ങനെ ഇരിക്കുന്ന. Paper blue, paper blue.
Paper blue. ഇത് നമ്മുടെ നരേന്ദ്രമോദി നട്ട മരം കേട്ടോ.
കുഞ്ഞായി പോയില്ലേ?
അപ്പൊ മീനും കുഞ്ഞും അവിടെ നിൽക്കും കേട്ടോ, അവർക്ക് വരാൻ പറ്റത്തില്ല.
ഹലോ.
കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് കയറിയില്ല കേട്ടോ. അപ്പോൾ അവർ രസീത് എഴുതിയൊക്കെ അവർ താഴോട്ട് പോയേക്കുക. അപ്പോൾ നമ്മളിവിടെ കയറി തൊഴുത് ഇവിടെ നിൽക്കും. അവരിപ്പോൾ വരും കേട്ടോ. അങ്ങനെ അത് മുണ്ടൊക്കെ കൊടുത്ത് റെഡിയായി കേട്ടോ. ഹായ്. ഫോട്ടോ അല്ലടാ, video. അങ്ങനെ നമ്മുടെ ചെറുക്ക എഴുതാനായിട്ട് റെഡിയായി നിൽക്കുക.
അബി ഇച്ചിരി പ്രശ്നമാട്ടോ. അബി പപ്പയുടെ
അവിടെ ഇരുന്ന് എഴുതാം, അവിടെ ഇരുന്നോ.
ശ്രീ ഗ പ ത എ ന മ. ഓം പറഞ്ഞ ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. ഒന്ന് കഴിഞ്ഞു. ഓം പറഞ്ഞ ഹരി ശ്രീ ഗണപതയേ പറഞ്ഞ ഗണപതയേ നമഃ.
ചേട്ടൻ്റെ. അങ്ങനെ നമ്മൾ അബിയെ എഴുതിച്ച് ഇനി നമ്മൾ മേളിലോട്ട് പോവാട്ടോ. ഇവിടെ നടന്ന് കാണാൻ ഒത്തിരി ഉണ്ടല്ലോ, കാണാനല്ല തൊഴുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഓരോ മരത്തിൽ ഓരോന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അച്ഛൻ അങ്ങോട്ട് പോവാ.
അബി അമ്മയുടെ മോൻ എഴുതിച്ചോടാ. അബി അബി സൂപ്പറായിരുന്നോ?
നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ യാത്ര വന്നതില്.
കുഞ്ഞിയും കൊണ്ടുവരണം ഇല്ലേ ചേട്ടാ ഇനി ഇവിടെ എഴുതിക്കാൻ. കുഞ്ഞി അടുത്ത് നീ ആടി, അടുത്ത് നീ ആടി പെണ്ണെ, അടുത്ത് നീ ആടി പെണ്ണെ. ചേട്ടൻ ഷർട്ടിലോട്ട് നോക്കിയിരിക്കും. എഞ്ചേടി ഇത് നീ എഴുതിക്കില്ലേ
ആദ്യത്തെ കോള് കണ്ടപ്പോ ഞാൻ വിചാരിച്ചിരിക്കൂലായിരിക്കും ഒന്നും.
തുള്ളിച്ചാടി കിടക്കും. ആ ഞാനും വിചാരിച്ചു
എന്നാ നന്നായി നല്ല ഇരുന്നെല്ലാം പറയുകയും ചെയ്തു.
എഴുതിയാൻ ചെയ്തു. അങ്ങനെ അബിയെ എഴുതിപ്പിച്ചു.
വാ മോനെ.
ലച്ചൂട്ടൻ നിലവിളിയായിരുന്നു, ഭയങ്കര നിലവിളിയായിരുന്നു ലച്ചു.
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ എഴുതിച്ച്.
ലച്ചുവിന് നാക്കിലെഴുതിച്ചപ്പോഴത്തേന് ലച്ചുവിന്റെ കിളി പോയി. ഇപ്പൊ തന്നെ പറഞ്ഞേട്ടാ ഞാൻ വരുന്നില്ല.
ഇതാണ് അബിക്ക്, ഇതാണ്
വേണമെങ്കിൽ നമുക്ക് ഇപ്പോഴും രസീത് എഴുതിയിട്ട്
അത് തന്നെ അവിടെ
അബിക്ക്.
അല്ല എഴുതിപ്പിക്കാന്ന് ഞാൻ പറഞ്ഞത്.
എഴുതിപ്പിച്ചത്.
എഴുതിച്ച് പിള്ളേരെ വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ടേ.
പുള്ളേരെ ഇങ്ങോട്ട് കളിച്ചില്ലേ, പുള്ളേരെ ഇങ്ങോട്ട് കളിച്ച്. ഇതാണ് അബിക്ക് കിട്ടിയത്.
അവിടെ കൃഷ്ണന്റെ അടുത്താ എഴുതിപ്പിച്ച്.
ആ അബിക്ക് തന്നു.
മഞ്ചാടി വരി അന്നോട്ട് തുടങ്ങിയ കുത്തകട കൃതി. ഓ ശിവഗിരി ഉത്സവത്തിനൊക്കെ വരണം കേട്ടാ, ഇവിടെ അടുക്കാൻ പറ്റൂല, ഭയങ്കര ആളാ.
നമ്മൾ മേലോട്ട് പോകാം കേട്ടോ. മേളിൽ ചെന്നിട്ട് കാണിക്കാം. ഇനി ലച്ചു ചേച്ചി വേണം കൈ പിടിച്ച് എഴുതിപ്പിക്കാം കേട്ടോ.
കാരണം അവിടെയാണ് പിന്നെ ശ്രീനാരായണ ഗുരു
ആ നിനക്കറിയാം.
ഓ, എനിക്ക് ഇതിലേ കൂടെ പോകാൻ ഭയങ്കര.
ആ നീ പറഞ്ഞു.
കപ്പില് ഇരുന്ന ചെയറ്, അതുകൊണ്ട് അവിടെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളത്.
അവിടെ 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 മോളെ
അപ്പോൾ നമ്മളിവിടെയൊക്കെ ഫോൺ അധികം യൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഫുള്ള് കവർ ചെയ്യാൻ പറ്റാത്ത.
ഒരുപാട് നടക്കണോ?
ഇനിയിപ്പോൾ നമുക്ക്
ഒരുപാട്
ഇല്ല ഇല്ല, ഇച്ചിരി ഉള്ളു. വാ, അതല്ലേ കാണേണ്ടത്, വാ.
അന്നാ വാ, നടന്നു വാ, വാ.
അതാണ് യഥാർത്ഥ
അപ്പോൾ ഇനി നമുക്ക് മുകളിൽ കുറച്ച് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ മേളിലോട്ട് കയറി പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണേ.
ദൈവത്തിന്റെ പ്രതിഷ്ഠ പോലെ അവിടെ
അമ്മ, ഞാൻ ആമിനെ
അവിടെ നിന്ന് കയ്യില്ലേ?
ഇതെല്ലാം ഉപയോഗിച്ച സാധനങ്ങളല്ലേ. അവിടെയാണ് മെയിൻ ശ്രീനാരായണ ഗുരു.
അമ്മ ഇങ്ങ എവിടെയമ്മ? എനിക്ക് ചെവി കേട്ടൂടെ?
എന്താ മോനെ നിന്റെ
എടുത്തു.
അപ്പോൾ ഇനി നമ്മൾ മേളിലോട്ട് പോവാണ് കേട്ടോ.
നടന്നു പൊടി
എടുത്ത്.
ഇവിടുന്ന് കുറച്ച് മേളിലോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാണേ.
പെട്ടെന്ന് കയറി പോയ രണ്ടുപേരും ഓടിച്ചല്ലേ.
അപ്പം മേളിൽ ഫോൺ ഉപയോഗിച്ചോളാൻ തോന്നുന്നു. ഇവിടെ കയറുന്നിടത്തൊന്നും ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാ അവിടെ എങ്ങും കാണിക്കാത്ത. അബി ഹായ്. അബി പതുക്കെ വീഴും. ആ ഇവിടെയൊക്കെ ഫോൺ ഉപയോഗിക്കാം, പക്ഷെ മണ്ടയിലോട്ട് ഫോൺ ഉപയോഗിച്ചോളൂ. അങ്ങനെ ഇവിടുന്ന് തന്നെ നമുക്ക് ഫുഡ് കിട്ടി. ഇവിടെ രാവിലത്തെ കാപ്പി ഇവിടുന്ന് തന്നെ കഴിച്ചു, ഫ്രീ ആയിരുന്നു.
അപ്പൊ നമുക്ക് ഉപ്പുമാവും ദാല് കറിയുമായിരുന്നു കേട്ടാ.
അപ്പോൾ ഉപ്പുമാവും ദാൽ കറിയാണ് നമ്മൾ രാവിലെ കഴിച്ചത്.
8 മണി മുതൽ ഇല്ലേ 9 മണി വരെ,
അല്ല ഇപ്പം 10 മണിയായി.
അമ്മ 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 അമ്മ,
7:30 തൊട്ട് 9 മണി വരെ ആയിരുന്നു.
പക്ഷെ ഇപ്പം 10 മണിയായി. നമ്മളെ ലാസ്റ്റ് കയറി അവസാനം ഇപ്പോൾ ക്ലോസ് ചെയ്തു കേട്ടോ അവിടെ. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഒരു മധുരക്കിലാവിൽ കടലേ
ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാൻ വയ്യ. വേറെ എവിടെയും പ്ലാൻ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
അപ്പൊ പട്ടി
കുറച്ചേരം ഇവിടെ നിന്നിട്ട് പോവാന്ന് വിചാരിച്ചു. ഏ വിട് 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 വിട്.
അപ്പൊ കറക്കവാ.
ലച്ചു ലച്ചു അവനെ എടുക്കരുത്, അല്ലാതെ കളിക്കേ.
കുഞ്ഞി തലയിൽ കൂടെ ഒക്കെ തുണിയിട്ട് കുഞ്ഞി ഉറക്കമായി. ഇനി കുഞ്ഞി ഇവിടെ കൊണ്ടുവരണം എഴുതിക്കാൻ. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കടയിലൊക്കെ കയറി ഒരു ഐസ്ക്രീം ഒക്കെ കുടിച്ചിട്ട് ഇനി നമ്മൾ നേരെ പോവുക കേട്ടോ. അബി അങ്ങനെ തന്നെ ഇരുത്തി ചൂടല്ലേ. കുഞ്ഞിപ്പെണ്ണുണ്ട്. അങ്ങനെ എല്ലാവരും കാറിലോട്ട് കയറുന്നു. ഇനി നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. അപ്പൊ നമ്മള് ഇവിടെ വന്നിട്ട് വർക്കല ബീച്ചിലും കൂടെ ഒന്ന് പോവാന്ന് വിചാരിച്ചേട്ടാ. ഈ പിള്ളേർ രണ്ട് ബഹളം അങ്ങോട്ടും കൂടെ പോവാന്ന്. ഇപ്പൊ പോയാൽ ഭയങ്കര വെയിലാ. പിന്നെ പിള്ളേർ പറഞ്ഞതുകൊണ്ട് വർക്കല ബീച്ചിലും കൂടെ ഒന്ന് പോവാന്ന് വിചാരിച്ചു. നേരെ അങ്ങോട്ട് പോവാട്ടോ. നല്ല വെയിലാട്ടോ ഇവിടെ വന്നപ്പോ. എവിടാ ചെരുപ്പ് ഊരിയിട്ടിട്ട് വരാം. ചെരുപ്പിട്ടാ നടക്കാൻ പറ്റും. ചേട്ടാ
കോടി കോടി.
ചേട്ടാ, അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് പോയി. ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ. വെറുതെ ഇറങ്ങില്ലേ അച്ചു?
ഓ എന്റെ അമ്മേ, നടക്കാൻ പോലും
നമ്മള് ചെരുപ്പിടാതായിരുന്നു വന്നേ, പിന്നെ പോയി ചെരുപ്പിട്ടിട്ട് വന്നേ. ഒട്ടും നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അബിയും പപ്പയും ലച്ചും ഒക്കെ ഫ്രണ്ടില്.
നമ്മൾ അവിടെ അല്ലേ വന്ന, അവിടെ അല്ലേ എന്റെ മാലയെ കൊണ്ട് കളഞ്ഞത്.
ആ ഈ സമയത്ത് നല്ല തിരക്കുണ്ടെന്നുള്ളതാ. ദൈവമേ,
അങ്ങോട്ട് അപ്പ പോരായിരുന്നു,
ഇത്രയും ഇതായിട്ട് ഇവിടെ നല്ല ആളുണ്ട് കേട്ടോ. അബിയുടെ മുണ്ട കൂടിപ്പോയി. അബി എന്തുവാടാ ഇത്? ഹായ്.
നിങ്ങളൊക്കെ ഇറങ്ങി
അയ്യോ, ഒരു രക്ഷയില്ലാത്ത ഇല്ലേടി അച്ചു.
അവിടെ അവിടെ റെഡി, അവിടെ റെഡി.
ആ കൈ മൊത്തം നോക്കിയാണ്.
ആ വയലിന്റെ പിള്ളേരെ കൊണ്ടുവരുമ്പോ ഇതാട്ടോ അവസ്ഥ. മീനും കുഞ്ഞിപ്പെണ്ണും അമ്മയൊക്കെ അവിടെ ഇരിക്കട്ടെ. വെയിൽ കാരണം അവരിങ്ങോട്ട് വന്നില്ല. ഞങ്ങളൊക്കെ ഹായ്.
ഈ നട്ടുച്ചയ്ക്ക് ബീച്ചിൽ വരാൻ നമുക്കൊക്കെ ഭ്രാന്താണെന്ന്. പക്ഷെ ഇനി നമ്മളൊക്കെ ഇത്രയും ആൾക്കാർ,
പക്ഷെ ഈ നിൽക്കുന്ന ആൾക്കാരെ നോക്കൂ, ഇവിടെ മാത്രല്ല ചുറ്റിനും കാണിച്ചു.
മാടമ്പിയിലെ മനോരോഗികൾ ഒത്തിരി ഉണ്ട് ഇവിടെ. കണ്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത ചൂട്, നിൽക്കാൻ
ഹിൽടോപ്പ് അവിടെ അതാണല്ലോ, അതാണോ?
ഓ,
വയ്യ.
അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ലേ?
നമ്മള് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകും കേട്ടോ. ഇവിടെ അധികം നിൽക്കാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളൊക്കെ കൊണ്ട് വന്നേല്ലേ. അപ്പൊ അവിടേതായിട്ടൊരു ബോട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ.
എന്റെ വെള്ളം
അപ്പൊ അവര് കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ഇവിടെ ആർക്കും ഒരു പേടിയുമില്ല കേട്ടോ, കുഞ്ഞുങ്ങളെ കൊണ്ട് എല്ലാരും പോയി.
ഒരു രക്ഷയില്ലാത്ത ഇപ്പൊ കാല് നനച്ച് അങ്ങോട്ട് പോകുമ്പോ നടക്കാൻ പാട് കാരണം ഞാൻ ഇറങ്ങിയില്ല. അങ്ങനെ അവസാനം ഞാനും ഇറങ്ങിയിരിക്കുന്നു.
എഴുന്നേക്ക എഴുന്നേക്ക.
അയ്യോ
പറഞ്ഞാ പിന്നെ വേറെ എവിടെ പോവാൻ പറ്റൂല. വേണമല്ലേ? നല്ല സുഖം, അങ്ങ് മുങ്ങാൻ തോന്നുന്നില്ലേ?
ആ സത്യം.
തണുപ്പില്ല. വേണ്ട, ഇങ്ങനെ കാണിക്കടാ,
അബി video.
ശാന്തി മൂന്നെണ്ണം നനഞ്ഞ പോവാനുള്ളതാണ് ഓർമ്മ വേണം നിനക്ക്.
ഇങ്ങനെ കാണിക്ക്.
ഇപ്പൊ നീ കേറും.
അബി ചേട്ടാ ഫോട്ടോ എടുക്കണേ ചേട്ടാ. അവര് ചെവി കൊണ്ട് കരയാത്ത. വെള്ളം കോരി വെക്കാതെ വലിയ വലിയ.
ദിവാലി.
അയ്യോടാ, അയ്യോ വലുത് എടി ഇങ്ങോട്ട് അലച്ചുട്ടാ.
അഭി വാ പാ പാ വാ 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 വാടാ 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 വാടാ
അബി പോവാൻ വിളിച്ചു, എടി പോവാൻ വിളിച്ചിട്ട് വരുന്നില്ല കേട്ടോ. ലച്ചു വീട്ടിൽ പോവാ. ഞാൻ
വാടാ വാ വാ വാ
ചേട്ടാ
അബി വീട്ടിൽ പോവാ.
വീട്ടിൽ വാ വീട്ടിൽ വാ വീട്ടിൽ വാ
വരൂ ചേട്ടാ.
അബി വീട്ടിൽ പോവാ. വേണോ?
വാടാ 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 അടുത്ത അടുത്ത.
വേണ്ട. അയ്യോ അതോ കേട്ടോ, സ്പീഡ് ബോട്ട് ജസ്കിയോ ജസ്കി സംഭവം കൊള്ളാം കേട്ടോ.
Jet ski, jet ski, jet ski.
അങ്ങ് പോന്നടി.
അയ്യോ ഇതോ പോക്കൊക്കെ പോവാണോ പുള്ളി? ഒരു രക്ഷയില്ല കേട്ടോ അത്
ഓ my God, ഇത് ഓരോടോന്ന് നീ പറയണേ.
ഇത് വായി വേണോ?
ഫുള്ള്. അയ്യോ അതെന്തൊരു, അയ്യോ അതെന്തൊരു, അയ്യോ ഇതോ പൊങ്ങിപ്പോയി. അയ്യോ അത് കൊള്ളായിരുന്നു കേട്ടാ, പൊങ്ങി അങ്ങ് പോയി.
മൊത്തം മുങ്ങിയോ?
ആ ഫുള്ള് വണ്ടി മൊത്തത്തിൽ പൊങ്ങി പോയി. ഓ അതൊരു രക്ഷയില്ല.
ഒരു പെണ്ണാടി അത് ഇരിക്കുന്ന
ഒരു പെണ്ണ് പെണ്ണ് പെണ്ണ്.
ഓ ഞാനാണ് എപ്പോ അറ്റാക്ക് വന്ന് തീർന്നു വെച്ചത്.
സൈഡിൽ ഇരിക്കുന്ന ആളാ എന്റെ ഡ്രൈവർ.
ഡ്രൈവർ.
ധൈര്യം വേണം എന്നാലേ.
അഭി പോന്നാ അതില് ഇല്ലേ? പന്ത്.
നമ്മളങ്ങനെ ബീച്ചിലൊരു നീരാട്ടൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വണ്ടിയിലോട്ട് വന്ന് കയറി. ലച്ചുവിൻ്റെ അവിടെയൊക്കെ കോലം കണ്ട. ഇനി വണ്ടി മൊത്തം കഴുകി വൃത്തിയാക്കിയാലേ റെഡി ആവും. അത് മൊത്തം മണലാട്ടോ. ഇനി നമ്മൾ എവിടെയും ഇല്ല, പിള്ളേരെ കോലമൊക്കെ ഉണ്ടല്ലോ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാട്ടോ. അപ്പം നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.